ആകുലതകളില്ലാത്ത മനുഷ്യരില്ല. എന്നാൽ ദൈവത്തിങ്കിലേക്ക് നമ്മെ സമർപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ കർത്താവ് നൽകിത്തരുന്ന ഏറ്റവും വലിയ ഉറപ്പ്, നിങ്ങളുടെ സകല ചിന്താകുലവും എൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ എന്ന് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ആ കർത്താവിന് നന്നായി കരുതാനറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഏതൊരവസ്ഥയിലും കരുതുന്ന നല്ലൊരു ദൈവമുണ്ട്. മനുഷ്യൻ ഒരുക്കുന്നത് പോലെയല്ല ദൈവം ഒരുക്കുന്നത്. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത നിലയിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ ശക്തനാണ്. ഭാരപ്പെടേണ്ട. ആ കരുതൽ ഇന്നേ ദിനം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നു. വിശ്വസിക്കുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.